Welcome back to my channel. നമുക്കിന്നൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ 4 മുട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ 3 സബോള എടുത്ത് വെച്ചിട്ടുണ്ട്, 3 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ സബോളയൊക്കെ ഒന്ന് പൊളിച്ച് കൊണ്ടുവരാം. സബോളയൊക്കെ ഞാനിവിടെ പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇഞ്ചി ഒന്ന് ചുരണ്ടിയെടുക്കണം. ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണമാണ്, അതൊന്ന് ചുരണ്ടിയെടുക്കണം. പിന്നെ വെളുത്തുള്ളി പൊളിച്ചെടുക്കണം. ഇതെല്ലാം പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് പുഴുങ്ങാൻ വയ്ക്കാം. അതിനായിട്ട് ഞാനൊരു ചെറിയ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയൊന്ന് അടുപ്പത്തേക്ക് വയ്ക്കാം. ഗ്യാസൊക്കെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം. ഇതാ മുട്ടയിട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞു കൊണ്ടുവരണം. ഞാൻ ഒരു 2 കൊച്ചു തക്കാളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയ തക്കാളിയാണേ. ഇനി നമുക്ക് ഇതാ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സബോളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പത്തേക്ക് വയ്ക്കാം. ഞാൻ കുക്കറിലാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് സബോള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട ഇവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട് നന്നായിട്ട്. ഇതാ ഇട്ട് കൊടുത്തു. അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് സബോള ഒന്ന് വഴറ്റി, ഒരുപാടങ്ങ് ചുമന്ന കളറാവുന്നിടം വരെ വഴരണ്ട. ഇനി ഞാനൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞു വെച്ചില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കാം. സബോളയിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്കൊരു 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ ചിക്കൻ മസാലയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തു. ആ പൊടിയൊക്കെ ആ സബോളയിലും തക്കാളിയിലും ഒക്കെ പിടിക്കണം. ഇനി നമുക്കിതിനകത്തേക്കൊരു ഗ്ലാസ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഇളക്കണേ. ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി ഇതിൻ്റെ കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി ഒരു 2 വിസിലടിക്കട്ടെ. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണേ. രാവിലെ കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ വിടാൻ നേരം വേഗം തന്നെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ് ഈ ഉണ്ടാക്കുന്നത്. ഇതാ കണ്ടോ, കുക്കറിൻ്റെ മൂടിയൊക്കെ തുറന്നു. കണ്ടോ, നമ്മുടെ മുട്ടക്കറിയുടെ ചാറ് നന്നായിട്ട് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ പാനൊക്കെ ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടായി വന്നപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തു. ഇനി ആ കടുകൊന്ന് പൊട്ടട്ടെ. അപ്പോഴത്തേന് നമുക്ക് 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. അതും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മുടെ ആ മുട്ടയുടെ ആ ചാറില്ലേ, അത് നമുക്ക് ആ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ മുട്ടയെടുത്ത് രണ്ടായിട്ട് ഞാൻ മുറിച്ചിട്ട് ആ ചാറിലേക്ക് വെക്കുവാണേ. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തു. ഇനി നമുക്കിത് മുഴുവനും വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി ആ ഗ്രേവി നമുക്ക് ഇത്തിരി എടുത്ത് അതിൻ്റെ മുകളിലേക്ക് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം. അതിനകത്ത് മുട്ടയുടെ ചാറിനകത്ത് മുട്ടയൊക്കെ നന്നായിട്ട് മുങ്ങി കിടപ്പുണ്ട്. കണ്ടോ, ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇത് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. ചപ്പാത്തിക്കൊക്കെ നല്ലൊരു കറിയാണേ. ഇനി നമുക്ക് ഞാനിവിടെ ഇടിയപ്പമാണ് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെ നമുക്ക് ഇതും മുട്ടക്കറിയും കൂട്ടി നമുക്ക് കഴിക്കാം. ഇതാ എടുത്ത് വെച്ചു. ഉണ്ടോ, അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇത് ഈ മുട്ടക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ വന്ന് കമൻറ്റായിട്ട് അറിയിക്കണം.
Okay, bye.
അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം.